ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം shelna dsilva. ഇതിപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്കാട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു വർക്കിന് പോകാൻ വേണ്ടി പോവാണ്. തൃശ്ശൂർ വെച്ചിട്ടാണ് വർക്ക്. ഞങ്ങൾക്ക് ബ്രൈഡിൻ്റെ വീട്ടിലേക്ക് ഒരു രണ്ടര മണിക്കൂറാട്ടോ സമയമുള്ളത്. എന്നാലും ഞങ്ങളൊരു അരമണിക്കൂർ മുന്നേ ഇറങ്ങാറുണ്ട്. ചായയൊക്കെ കുടിച്ച് അങ്ങനെ റിലാക്സ് ചെയ്താണ് പോവാറ്. മിക്കവാറും ഞങ്ങൾ നാലുപേരുമായിട്ടാണ് കേട്ടോ പോകുന്നത്. ഇതെൻ്റെ ബ്രദറാണ്, പിന്നെ വണ്ടി ഓടിക്കുന്നത് മനു, അത് ഞങ്ങളുടെ ഫ്രണ്ടാണ്, പിന്നെ സുമിയും ഉണ്ടാവും. അങ്ങനെയാണ് ഞങ്ങൾ പോവാറ്.
അങ്ങനെ
ഏകദേശം ബ്രൈഡിൻ്റെ അടുത്ത് എത്താറായപ്പോഴത്തേക്ക് ഞങ്ങൾ ചായ കുടിക്കാൻ ഇറങ്ങി. നിങ്ങൾക്കറിയോ, രാത്രി ഒരു മണിയും രണ്ട് മണിക്കൊക്കെ ആരെങ്കിലും ഇങ്ങനെ പുറത്തിറങ്ങാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇറങ്ങി നോക്കണം കേട്ടോ. കാര്യം ഇപ്പോൾ ഫുള്ള് ഓണാണ്, രാത്രി ട്വൻറ്റി ഫോർ കടയും അങ്ങനെ ഫുൾ ഓണാണ്. നമുക്ക് ഒരു ബുദ്ധിമുട്ടും ആ ഒരു സമയത്ത് ട്രാവൽ ചെയ്യുമ്പോൾ ഉണ്ടാവാറില്ല.
ഇല്ല.
ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ബ്രൈഡിൻ്റെ അടുത്ത് എത്തി. സാരിയുള്ള ബ്രൈഡാണെങ്കിൽ ഞങ്ങൾ ആദ്യം സാരിയുടെ ഫ്ലീറ്റ്സും കാര്യങ്ങളൊക്കെ എടുത്ത് അയൺ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഹെയറും മേക്കപ്പും കഴിഞ്ഞിട്ടാട്ടോ ഞങ്ങൾ ലാസ്റ്റാണ് സാരി ഉടുപ്പിക്കുന്നത്. നിങ്ങൾ കാണുന്നത് നമ്മൾ റഫായിട്ട് ഉടുപ്പിച്ചൊന്ന് മെഷർമെൻറ്റ് എടുക്കുന്നതാണ്. അതിന് ശേഷം നമ്മൾ ബെഡിൽ തന്നെ ഇട്ടിട്ട് ഫുള്ള് അയൺ ചെയ്ത് പിന്നൊക്കെ കുത്തി ഇതുപോലെ നല്ല രീതിക്ക് അയൺ ചെയ്ത് ഇങ്ങനെ ഒരു ഹാങ്ങറിലാക്കിയിട്ട് ഞങ്ങൾ എവിടെയെങ്കിലും ഇങ്ങനെ കൊളത്തി സേഫായിട്ട് വെക്കൂട്ടോ. ഈ ഒരു രീതി തന്നെ ഞങ്ങൾ എപ്പോഴും ചെയ്യാറ്. ഇതാണ് ഞങ്ങളുടെ ബ്രൈഡ്. ബ്രൈഡിൻ്റെ പേര് ശരണ്യ എന്നാണ്. ലെൻസ് ഇഷ്ടമുള്ള ബ്രൈഡ്സിന് ഞാൻ ആദ്യം തന്നെ ലെൻസ് അങ്ങ് വെച്ച് കൊടുക്കും. ഫ്രഷ് ലുക്കിൻ്റെ ലെൻസുകളാണ് യൂസ് ചെയ്യുന്നത്. എപ്പോഴും ഞാൻ റീൽസൊക്കെ ഇടുമ്പോൾ എപ്പോഴും എൻ്റെ അടുത്ത് ഷെയ്ഡ് ഏതാണെന്നൊക്കെ ചോദിക്കൂട്ടോ. ഇപ്പോൾ ഫ്രഷ് ലുക്കിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡാണ് വെച്ചേക്കുന്നത്. പിന്നെ അങ്ങോട്ടെല്ലാം ചടപടേ ചടപടേന്നായിരിക്കും. ആദ്യം I makeup ചെയ്യും, പിന്നെ സ്കിന്ന് ചെയ്യും, പിന്നെ ലിപ്സ് ചെയ്യും, പിന്നെ ഐബ്രോ ചെയ്യും. അതാട്ടോ എൻ്റെ ഒരു പ്രൊസീജിയർ. ഇപ്പോൾ ഏകദേശം നാല് നാലരയൊക്കെ ആയിട്ടുണ്ടാവും. ഈ സമയമൊക്കെ ആവുമില്ലേ ബ്രൈഡ്സ് ഇങ്ങനെ ഉറങ്ങാറാവും. കാര്യം തലേ ദിവസം മിക്കവാറും ബ്രൈഡ്സ് ഉറങ്ങിയിട്ടുണ്ടാവില്ല. നിങ്ങൾ ബ്രൈഡ് ആകാൻ പോവുകയാണെങ്കിൽ പ്ലീസ് പ്ലീസ് തലേ ദിവസം ഉറങ്ങണം കേട്ടോ. അല്ലെങ്കിൽ മേക്കപ്പൊക്കെ പകുതി ആകുമ്പോഴത്തേനും നമുക്ക് ഉറക്കം വരും. പിന്നെ ഫംഗ്ഷനും പകുതി ആകുമ്പോഴത്തേക്കും ഉറക്കം വരും. ആദ്യമൊന്നും ഉറക്കം വരില്ല, അതിൻ്റെ എഫക്റ്റ് നമുക്ക് ലാസ്റ്റായിട്ടോ അറിയുന്നത്. അപ്പോൾ നിങ്ങൾ ഉറങ്ങണം നന്നായിട്ട്.
ഹെയറിൽ
വേറെ എക്സ്ട്രാ പൂക്കളൊന്നുമില്ല, മുല്ലപ്പൂ മാത്രമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആൾക്ക് പിന്നെ സാരി ചേഞ്ചും ഉണ്ടായില്ല കേട്ടോ, ഒറ്റ സാരി മാത്രമാണ് ഉണ്ടായത്.
അങ്ങനെ
മേക്കപ്പ് പകുതിയായി. ആ സമയത്ത് ഞാൻ ഓർണമെന്റ്സ് വളയും കമ്മലും ഒക്കെ ഇടാനായിട്ട് കൊടുക്കും കേട്ടോ. മാലയൊക്കെ നമ്മൾ സാരി ഉടുത്തതിന് ശേഷമല്ലേ മാലയൊക്കെ ഇടാൻ പറ്റുള്ളൂ. പിന്നെ ആ സമയത്ത് പാദസരം ഇടുന്നുണ്ടെങ്കിൽ പാദസരം കൊടുക്കും.
പിന്നെ ഇപ്പം
ഞാൻ ഗോൾഡ് വളയുടെ ഇടയിൽ കളർ വളയൊക്കെ കയറ്റി അതൊന്ന് സെറ്റ് ചെയ്തിട്ടൊക്കെ ഇടാനായിട്ട് കൊടുക്കുവാണ്. നിങ്ങൾക്കൊരു കാര്യം അറിയോ, നമ്മൾ രാവിലെ എണീക്കൂലേ, രാവിലെ എണീക്കുമ്പോൾ നമ്മുടെ ബോഡി ഒന്ന് ചെറുതായിട്ടിങ്ങനെ എന്താ പറയുക ഒന്ന് വലുതാവും. അപ്പോൾ നോർമലി നമുക്ക് അളവ് കറക്റ്റായിട്ടുള്ള വളകളൊന്നും ആ സമയത്ത് കയറാണ്ടാവും. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഇങ്ങനെ ബോഡി ലോഷനൊക്കെ കൊടുത്തിട്ടാണ് വളയൊക്കെ കയറ്റാറ്. മിക്കവാറും അങ്ങനെ ആട്ടോ, എല്ലാവർക്കും അങ്ങനെ സംഭവിക്കാറുണ്ട്. അങ്ങനെ ഹെയർ സ്റ്റൈലും മേക്കപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ സാരിയും ഓർണമെൻറ്റ്സും സെറ്റ് ചെയ്യുവാണ്. എനിക്ക് ഓർണമെൻറ്റ്സ് ഇങ്ങനെ സെറ്റ് ചെയ്യാനും അതിങ്ങനെ തുന്നാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്കില്ലേ ഇങ്ങനെ ഒത്തിരി ഗോൾഡൊക്കെ ഇട്ടിട്ടുള്ള നന്നായിട്ട് ഒരുങ്ങിയിട്ടുള്ള ബ്രൈഡ്സിനാണ് ഇഷ്ടം. കാര്യം നമ്മൾ ലൈഫിൽ ആകെ ഒരുങ്ങണ ഒരു ദിവസം അതല്ലേ. അന്ന് വലിയ സിമ്പിളാക്കുന്നതിനെ പറ്റി എനിക്ക് അഭിപ്രായമില്ല, കുറച്ചൊക്കെ ഹെവി ആകാം. ഒരു ഗ്ലാസ് സ്കിൻ മേക്കപ്പ് ആട്ടോ നമ്മൾ ശരണ്യൊക്കെ ചെയ്തത്.
നമുക്ക്.
ചീക്കിലും നമ്മളെ നോസിലൊക്കെ അത്യാവശ്യം ഡ്യൂയി ആക്കി ഒരു ഗ്ലാസ് സ്കിൻ ഫിനിഷിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ മേക്കപ്പ് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണം. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ.
നമ്മൾ ഏകദേശം കൃത്യസമയത്ത് തന്നെ ബ്രൈഡിനെ ഒരുക്കി തീർത്തു. ഒരു ആറേ മുക്കാൽ ഏഴ് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ തീർന്നു. അങ്ങനെ ബ്രൈഡ് ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് പോയി. കെട്ട് ഗുരുവായൂർ വെച്ചിട്ടായിരുന്നു. പിന്നെ എല്ലാ മുഹൂർത്തം അടുത്തടുത്തായതുകൊണ്ട് ആള് സെക്കൻഡ് സാരി ഒന്നും മാറാൻ നിന്നില്ല. ഗുരുവായൂർ കുറേ പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിൽ ആനക്കോട്ടയിൽ കയറാനായിട്ട് ഇതുവരെ പറ്റിയിട്ടില്ല.
ഇല്ല.
ശരണ്യ പറഞ്ഞു ഇവിടെ നിന്ന് തൊട്ടടുത്താണ് ആനക്കോട്ട, നിങ്ങളൊന്ന് കയറി കണ്ടിട്ടൊക്കെ ആയോ എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് അവിടെ പോയിട്ടോ. ഇരുപത് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത്. പിന്നെ ഇരുപതോ ഇരുപത്തഞ്ചോ രൂപ എന്തോ നമ്മൾ മൊബൈലിൽ ഫോട്ടോസൊക്കെ എടുക്കണേന് കൊടുക്കണം. നിങ്ങൾ ഇതുവരെ പോയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് പോയി നോക്കണം കേട്ടോ, അടിപൊളിയാണ്. എനിക്ക് ആന ചെറിയൊരു പേടിയാണ്, എന്നാലും അവിടെ സൈഡിൽ പാപ്പാമാരൊക്കെ ഉണ്ടല്ലോ എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാനിങ്ങനെ സൈഡിലൊക്കെ പോയി നിന്നു. അടിപൊളിയാട്ടോ. ഇങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയതെന്ന് വെച്ചാൽ ജസ്റ്റ് തുറന്നപ്പോൾ തന്നെ ഞങ്ങൾ അങ്ങോട്ട് എത്തി. അവിടെ എട്ട് രാവിലെ എട്ട് മണിക്കാണ് തുറക്കുന്നത്. അപ്പോൾ എട്ട് മണിക്ക് തന്നെ ഞങ്ങൾ അങ്ങോട്ട് കയറി. അപ്പോൾ ആ ഒരു വലിയ വെയിലൊന്നും ഇല്ലാത്തൊരു സമയമായിരുന്നു, ചെറിയ തണുപ്പൊക്കെ ഉള്ളൊരു സമയമായിരുന്നു. പിന്നെ ആനകളിങ്ങനെ കുളിപ്പിച്ച് നല്ല സുന്ദര കുട്ടപ്പന്മാരാക്കി ഇങ്ങനെ നിർത്തിയേക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ മനസ്സിൽ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ്. ദേ ഇവനെ കണ്ടു, അവനാണ് ഞങ്ങൾ ആദ്യമായിട്ട് കണ്ടത്. അവനിങ്ങനെ നമ്മൾ മറ്റേ തോട്ടി ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുക. അങ്ങനെ പിന്നെ പട്ട അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടുന്ന ആനകളും കുളിക്കുന്ന ആനകളും അങ്ങനെ എവിടെ നോക്കിയാലും ആനയായിരുന്നു. നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഗുരുവായൂർ പോകുമ്പോൾ ഒന്ന് പോയി നോക്കണം കേട്ടോ. ഇനി ശരണ്യയുടെ റിസപ്ഷനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്. ഗ്രൂമിൻ്റെ വീട്ടിലാണ് നമ്മൾ റിസപ്ഷന് വേണ്ടിയിട്ട് ഒരുങ്ങുന്നത്. ഈ ഗുരുവായൂരിൽ നിന്ന് ഒരു ഒന്നര മണിക്കൂർ വീണ്ടും ട്രാവൽ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ശരണ്യയുടെ വീട്ടിൽ നിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചായിരുന്നു കേട്ടോ. പക്ഷേ തിരക്കായതുകൊണ്ട് അതിൻ്റെ ക്ലിപ്പിങ്സ് ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് ഇറങ്ങിയതാണ്. ഞങ്ങൾ ആരും തീരെ ഉറങ്ങിയിട്ടില്ല. അവിടുത്തെ ആനക്കോട്ടയിലെ നടത്തമൊക്കെ കൂടി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഏകദേശം നല്ല ഹാങ് ഓവറിലായി ഉറങ്ങാനായിട്ടുള്ളത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കാറിൽ ചെന്ന് ആ ആനക്കോട്ടയുടെ സൈഡിലുള്ള പാർക്കിങ്ങിൽ തന്നെ ഇട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ സുഖമായിട്ട് ഉറങ്ങി. അതിന് ശേഷം ഗ്രൂമിൻ്റെ വീടിൻ്റെ അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഒരു കടയിൽ നിന്ന് ഞങ്ങൾ നെയ്ച്ചോറും ബീഫും പിന്നെ ചിക്കൻ കറിയും മേടിച്ചായിരുന്നു. ഇതിനകത്ത് നെയ്ച്ചോറും ബീഫും സൂപ്പറായിരുന്നു, ചിക്കൻ കറി അത്ര കൊള്ളൂലായിരുന്നു. അങ്ങനെ ദേ ബ്രൈഡിൻ്റെ അടുത്ത് എത്തി. ഹെവി ആയിട്ടുള്ള വെയിലത്തൊക്കെ ഉള്ള ഷൂട്ടിങ് കഴിഞ്ഞിട്ട് നമ്മുടെ മേക്കപ്പ് ഹെയറൊക്കെ അതേപോലെ ലാസ്റ്റ് ചെയ്യുന്ന കേട്ടോ നിങ്ങൾ കാണുന്നത്. ഇത് കാണുമ്പോൾ എനിക്ക് നല്ല സന്തോഷമാണ്, എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് വൈകുന്നേരം എങ്ങനെ ഉണ്ടാവുന്നു മേക്കപ്പ് കാണാൻ. അതുപോലെ തന്നെ ഉണ്ടായിട്ട് ഒന്നും പറ്റിയിട്ടില്ല. അങ്ങനെ റിസപ്ഷന് വേണ്ടിയിട്ട് ഒരുക്കുവാണ്. ഇതാണ് റിസപ്ഷൻ്റെ ഫൈനൽ ലുക്ക്. നമ്മൾ അഴിച്ചിട്ടിട്ട് കേൾ ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മൾ വൈകുന്നേരമായപ്പോൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങി നേരെ എറണാകുളത്തിന് പോവുകയാണ്. ഇനി ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ അന്താക്ഷരിയും പിന്നെ സിനിമ പേര് പറഞ്ഞ് കളിക്കലും അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ ഞങ്ങളുടെ എൻ്റർടൈൻമെൻ്റ് ആണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you, thank you so much. Subscribe ചെയ്യാൻ മറക്കരുത്.